വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള KNRCയുടെ വലിയ വർക്കാണ് നടക്കുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള KNRCയുടെ വലിയ വർക്കാണ് നടക്കുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്.
2021 ഈ സർക്കാർ വന്നതിന് ശേഷം മാഹി ബൈപ്പാസ് ഉൾപ്പെടെ കേരളത്തിലെ NH66 പ്രവൃത്തി പൂർത്തീകരണത്തിന് ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് ഇടപെട്ടു. വിവിധ സ്ട്രെച്ചുകളുടെ യോഗം മാസാമാസങ്ങളിൽ പല ഘട്ടങ്ങളിലായി നടത്തി. നേരിട്ട് ഞങ്ങൾ ദേശീയപാത അതോറിറ്റിയോടൊപ്പം സൈറ്റിൽ പോയി കാര്യങ്ങളിൽ ഇടപെട്ടു. അങ്ങനെ തുടർച്ചയായ ശ്രമം എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തി. അതിൻ്റെ വിജയമാണ് മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ NH 66 ഉണ്ടായ വിള്ളലുകൾ, അതേപോലെ തന്നെ അപകടങ്ങൾ, ഇതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. ഇപ്പം നിങ്ങൾ ഈ കണ്ട ഈ ഒരു റീല്, ഇത്തരം വിള്ളലുകൾ അടയ്ക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടത്. വളരെ എന്താ പറയുക, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തി അവിടെ ചെയ്യുന്നത്. എനിക്കിത് കണ്ടിട്ട് എന്താ തോന്നിയെന്ന് ഞാൻ പറയാം. നമ്മൾ പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന മൈദ പശ ഉണ്ടല്ലോ, മൈദ കലക്കി പശ ഉണ്ടാക്കുന്നത്. അങ്ങനെ കലക്കിയിട്ട് ഈ വിടവുകളിലേക്കൊന്ന് ഒഴിച്ചു നോക്കുക, ചിലപ്പോൾ അത് അടയാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. തീർത്തും അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണല്ലോ ഇത്തരത്തിലുള്ള വിള്ളലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിന് ആരാണ് ഉത്തരവാദി? ആ ചോദ്യം ചോദിക്കുമ്പോൾ ആരും തന്നെ ഏറ്റെടുക്കുന്നില്ല കാര്യങ്ങൾ. ഒരാള് കേന്ദ്രത്തെ പറയും, കേന്ദ്രം എന്താ പറയുക, ഇതിൻ്റെ നിർമ്മാണ കമ്പനികളെ പറയും. എന്നാൽ ആരാണ് ഉത്തരവാദി? ഈ പറയുന്ന സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, ഇത് കരാർ ഏറ്റെടുത്തിട്ടുള്ള കമ്പനി, ഇവരെല്ലാവരും ഒരേപോലെ കുറ്റക്കാരാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൽ ഒരു വകുപ്പുണ്ട്, പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിനൊരു മന്ത്രിയുണ്ട്, നമ്മുടെ ആ മുഖ്യന്റെ മരുമകനായിട്ടുള്ള PA Muhammad Riyas. അദ്ദേഹമാണ് ആ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നില്ല, കാണാനില്ല എന്നുള്ളൊരു പോസ്റ്റർ അടിച്ചു വെക്കണം. കാരണം വേറൊന്നുമല്ല, ഇത്തരം അപകടങ്ങൾ, ഇത്തരം വിള്ളലുകളൊക്കെ ഈ ഒരു NH 66 രൂപപ്പെട്ടിട്ട് അദ്ദേഹം അവിടെ ഒരു സന്ദർശനം പോലും നടത്തിയിട്ടില്ല. അതിനെ പഠിക്കാൻ പോലും, എന്തുകൊണ്ട് വിള്ളലുകൾ ഉണ്ടായി എന്ന് പഠിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ചെല്ലാനുള്ള ധൈര്യമില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ക്രെഡിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ എന്താ പറയുക മുഴുവൻ സമയവും. ഈ NH 66 ഞങ്ങൾ ഭരിച്ചത് കൊണ്ട് മാത്രം ഉണ്ടായതാണെന്നുള്ള ക്രെഡിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിരുന്നു റിയാസിന്റെ ശ്രമം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു അപകടം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിർമ്മാണത്തിലുണ്ടായിട്ടുള്ള പിഴവുകൾ സംഭവിച്ചിട്ടുള്ളത്. ഇത്രയും വലിയ വിള്ളലുകൾ ഉണ്ടായി. എവിടെ മുഹമ്മദ് റിയാസ് ഒന്ന് വന്ന് സന്ദർശിച്ചോ? ഇല്ല. അപ്പോഴും അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ കയറിയിരുന്നിട്ട് റീലുകൾ ഉണ്ടാക്കി വിടുകയാണ്. എന്നാ ഈ റീലുകളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടോ? അപ്പോഴും 5600 കോടി രൂപ കൊടുത്ത കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് പറയാനുള്ളൂ. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് പരിഹാരങ്ങൾ, ഇതൊന്നും അദ്ദേഹം പറയുന്നില്ല. ചില പ്രമുഖ ചാനലുകളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതിലും ചോദിക്കുന്ന ചോദ്യത്തിനല്ല അദ്ദേഹം ഉത്തരം പറയുന്നത്. ചോദിക്കുന്ന ചോദ്യം വേറെ, പറയുന്ന ഉത്തരം വേറെ. അപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് കോൺഗ്രസിനെയും BJP ആണ്. എന്താലേ, എങ്ങോട്ടല്ലേ നമ്മുടെ നാടിന്റെ പോക്ക്. അതേപോലെ തന്നെ നമ്മുടെ കരാറ് എടുത്തിട്ടുള്ള കമ്പനി, അവർ ചെയ്തിട്ടുള്ള ഗുരുതരമായിട്ടുള്ളൊരു കുറ്റം തന്നെയാണ്. ഇതിനെ വേണ്ട രീതിയിൽ പഠിക്കാതെ അശാസ്ത്രീയമായിട്ടാണ് റോഡുകൾ പണിതുയർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു പ്ലാനിങ്, അപ്പോൾ പ്ലാനിങ്ങിൽ തന്നെയല്ലേ പിഴവുകൾ സംഭവിച്ചിട്ടുള്ളത്. അതായത് തുടക്കം മുതൽ പിഴവുകളാണ് ഈ ഒരു NH 66 Kasaragod മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുള്ളതാണെങ്കിൽ പറയാം. ഇപ്പോൾ മലപ്പുറം ജില്ല എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല സ്ഥലത്തും ഇതേപോലെ സൈഡുകളിൽ നല്ല രീതിയിൽ മലകളൊക്കെ ചെത്തി നേരെയാണ് ചെത്തി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ റോഡും പണിത് വെച്ചിട്ടുണ്ട്. ഈ ആറുവരി പാത, 45 മീറ്റർ ആറുവരി പാത. ഒന്ന് മണ്ണ് കുതിർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ശിരൂര് നടന്ന പോലത്തുള്ള ചില അപകടങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇതൊന്നും പഠിക്കാതെയാണ് ഇത്തരത്തിലുള്ള റോഡുകളൊക്കെ പണിതുയർത്തിയിട്ടുള്ളത്. ഇതിന് ആരുത്തരം പറയും? ഇനി ഇതൊക്കെ രണ്ടാമത് പണിതുണ്ടാക്കാനായിട്ട് ഇനി ചില്ലറ കാശാണോ ചെലവാകുന്നത്? ഇതൊക്കെ റെഡിയാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാശാണോ കയ്യിൽ നിന്ന് പോകാൻ പോണത്? ഇതൊക്കെ നമ്മുടെ ടാക്സ് എമൗണ്ടും അതേപോലെ തന്നെ ഇത് പണിത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ടോൾ എമൗണ്ട്, ഇതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ വലിയൊരു ഭീമമായൊരു തുക തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇവര് പിടിച്ചെടുക്കുന്നുണ്ട്. അതായത് പിടിച്ചു പറി, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോ നിർമ്മാണ സമയത്ത് നമ്മുടെ മരുമകൻ ഒരുപാട് റീലുകൾ എടുക്കാൻ വേണ്ടി തെക്കോട്ടും വടക്കോട്ടും ഈ NH 66-ലൂടെ തെക്കോട്ടും വടക്കോട്ടും ഒരുപാട് നടന്നിട്ടുണ്ട്. എന്നാൽ ആ ഒരു നടത്തം ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ പഴമാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനൊന്നുമില്ല.
ഇനി അദ്ദേഹം ഈ അപകടങ്ങളൊക്കെ, ഈ ഒരു വിള്ളലുകളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ്, അപകടം എന്നല്ല സോറി, ഈ ഒരു വിള്ളലുകളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് അദ്ദേഹം ഈ ഒരു NH 66-നെ കുറിച്ചിട്ടിട്ടുള്ള റീല്, അതായത് പറഞ്ഞില്ലേ LDF സർക്കാർ വന്നതുകൊണ്ടാണ് ഇത് വന്നത്, LDF സർക്കാരാണ് ഇതിന് സ്ഥലം ഏറ്റെടുക്കാനായിട്ട് ഇത്രായിരം കോടി, അതൊക്കെ ശരി തന്നെ. എന്തായാലും ഞാൻ ആ റീല് ഞാൻ വെറുപ്പിക്കുന്നില്ല, ആ റീല് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്ലേ ചെയ്യാം, നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. എന്നിട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ അഭിപ്രായം പറ.
പ്രിയപ്പെട്ടവരെ, തലശ്ശേരിയിൽ നിന്നും വടകരയിലെത്താൻ 1.5 മണിക്കൂറോളം സമയമാണ് എടുക്കുക. ഗതാഗത കുരുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല, നിങ്ങളൊക്കെ അനുഭവിച്ചറിയുന്നവരാണ്. എന്നാൽ ഇനി മുതൽ തലശ്ശേരിയിൽ നിന്നും വടകരയിലേക്ക് എത്താൻ 15 മിനിറ്റ് മതി. ദീർഘകാലത്തെ സ്വപ്നം മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ 51 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1973 തലശ്ശേരി മാഹി ബൈപ്പാസിനുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. 1977 ബൈപ്പാസിനായി സ്ഥലം കണ്ടെത്തി ഭൂമി ഏറ്റെടുക്കുവാനുള്ള തീരുമാനവുമായിരുന്നു. 1980 ശേഷമാണ് സ്ഥലമേറ്റെടുപ്പ് ആരംഭിക്കുന്നത്. 1984 ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റിന് അംഗീകാരം ലഭിക്കുന്നത്. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പല കാരണങ്ങളാൽ നീണ്ടുപോയി. ചെറിയ നീളലല്ല, പതിറ്റാണ്ടുകളോളം നീണ്ടുപോയി. പൊതുവെ NH 66 ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതി 6 വരി പദ്ധതി 2013 ഉപേക്ഷിക്കപ്പെട്ട് ദേശീയപാത അതോറിറ്റി സ്ഥലം വിട്ടതായിരുന്നു, ഓഫീസും പൂട്ടിപ്പോയതായിരുന്നു. 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നു. NH 66 യാഥാർത്ഥ്യമാക്കാൻ മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട കേന്ദ്ര വകുപ്പ് മന്ത്രിയുമായും ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ തുക നൽകാൻ സാധിക്കില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു. സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ പിന്നെ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഈ പദ്ധതി ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ ഈ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കലിന് പണം കണ്ടെത്തുക. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന ഗവൺമെന്റ് ഫണ്ട് വകയിരുത്തുകയാണ്. 5600 കോടി രൂപയാണ് ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് പണം ചെലവഴിച്ചത്.
2021 ഈ സർക്കാർ വന്നതിന് ശേഷം മാഹി ബൈപ്പാസ് ഉൾപ്പെടെ കേരളത്തിലെ NH 66-ന്റെ പ്രവൃത്തി പൂർത്തീകരണത്തിന് ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് ഇടപെട്ടു. വിവിധ സ്ട്രെച്ചുകളുടെ യോഗം മാസാമാസങ്ങളിൽ പല ഘട്ടങ്ങളിലായി നടത്തി. നേരിട്ട് ഞങ്ങൾ ദേശീയപാത അതോറിറ്റിയോടൊപ്പം സൈറ്റിൽ പോയി കാര്യങ്ങളിൽ ഇടപെട്ടു. അങ്ങനെ തുടർച്ചയായ ശ്രമം എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തി. അതിൻ്റെ വിജയമാണ് മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായത്. അതിൻ്റെ വിജയം തന്നെയായിരിക്കും NH 66 അധികം വൈകാതെ യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പിന്നിലും. ഇത് നാടിൻ്റെ വിജയമാണ്, എല്ലാവരും ഒരുമിച്ച് നിന്നതിൻ്റെ വിജയം.
ഇപ്പൊ നമ്മുടെ മന്ത്രി പറഞ്ഞത് കേട്ടല്ലോ, മാസം മാസം മീറ്റിംഗ് കൂടുന്നു, ചർച്ചകൾ നടത്തുന്നു, NH 66-ന്റെ വികസനത്തിന് വേണ്ടിയിട്ട് പല എന്താ പറയുക ഡിപ്പാർട്ട്മെന്റിനെ ഏകോപിപ്പിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇതിനെ ഇങ്ങനെ ആക്കിയെടുത്തിരിക്കുന്നത്. എങ്ങനെ ആക്കിയെടുത്തിരിക്കുന്നത്? തണ്ണിമത്തം പിളർന്ന പോലെയുള്ള റോഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ചോദ്യം ചെയ്യാനായിട്ട് നമ്മൾ ഇപ്പോഴും പഠിച്ചിട്ടില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇപ്പോഴും നമ്മൾ പഠിച്ചിട്ടില്ല. കിട്ടുന്നത് കൊണ്ട് സംതൃപ്തിപ്പെടുക, അതാണ് ഇപ്പോഴുള്ള ജനങ്ങൾ ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള ഇന്റർവ്യൂസും റീൽസും എല്ലാം എടുത്ത് നോക്കി നോക്ക്, ഈ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. നമ്മുടെ പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രി ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു എന്താ പറയുക നാഷണൽ ഹൈവേക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു. 5600 കോടി രൂപ ചെലവഴിച്ച് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഉണ്ടായ വിള്ളലുകളെ കുറിച്ച് ഒരു പഠനം പോലും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒന്നിനും ശ്രമിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.